നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് തിരിച്ചടിയായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച കേന്ദ്ര സർക്കാർ നീക്കത്തെ അഭിനന്ദിച്ച് അസദുദ്ദീൻ ഒവൈസി. അതേസമയം വെള്ളം എവിടെ സംഭരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനത്തെയും പിന്തുണയ്ക്കുമെന്നും ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ലെന്നും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത ശേഷം ഒവൈസി പറഞ്ഞു. സുരക്ഷാകാര്യ സമിതി യോഗത്തിലെടുത്ത തീരുമാനങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. പാകിസ്ഥാനെതിരെ കർശന നടപടിയെടുക്കണം. ഭീകര സംഘടനകൾക്ക് അഭയം നൽകുന്ന രാജ്യത്തിനെതിരെ കേന്ദ്ര സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയും. പാകിസ്ഥാനെതിരെ വ്യോമ നാവിക ഉപരോധം ഏർപ്പെടുത്താനും ആയുധ വിൽപ്പന നിർത്തലാക്കാനും രാജ്യാന്തര നിയമം തടസ്സമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബൈസരൻ താഴ്വരയിൽ സി ആർ പി എഫിനെ എന്തുകൊണ്ട് വിന്യസിപ്പിച്ചില്ല? എന്തുകൊണ്ടാണ് സുരക്ഷാ സേനാ ടീം അവിടെ എത്താൻ ഒരു മണിക്കൂർ സമയമെടുത്തത് എന്നും ഉവൈസി ചോദിച്ചു. മതം ചോദിച്ച് ആളുകളെ കൊന്ന രീതിയെ അദ്ദേഹം അപലപിച്ചു. കശ്മീരികൾക്കും കശ്മീരി വിദ്യാർത്ഥികൾക്കുമെതിരായ തെറ്റായ പ്രചാരണം അവസാനിപ്പിക്കണമെന്നും ഒവൈസി പറഞ്ഞു. കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ അധ്യക്ഷനുമായ ജെ പി നഡ്ഡ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് പ്രസിഡന്റ്, കോൺഗ്രസ് എം പി എന്നിവർ ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചൊവ്വാഴ്ച പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരും ഒരു നേപ്പാളി പൗരനുമാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ടതിനു ശേഷം കശ്മീരിലുണ്ടായ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു പഹൽഗാമിലേത്.